ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. Al Ghazal Tours and Travels, first floor, AVH complex, Perinthalmanna road, Pattambi.
നവീകരണം പൂർത്തിയായി ഒരു മാസം പിന്നിടും മുമ്പ് അനങ്ങനടിയിലെ പത്തംകുളം വെള്ളിനാങ്കുന്ന് അമ്പലവട്ടം റോഡ് തകർന്നു. നിർമ്മാണത്തിലെ അഴിമതിയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തി. പ്രദേശവാസികളെ സംഘടിപ്പിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. അനങ്ങനടി പഞ്ചായത്തിലെ നവീകരണം പൂർത്തിയായ ഈ റോഡിന് 3/4 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. മഴക്കാലം വരവറിയിച്ചതേയുള്ളൂ. ഒരു മാസം മുമ്പ് സമഗ്ര നവീകരണം പൂർത്തിയായ റോഡ് ഇപ്പോൾ തോടാണ്. പ്രവൃത്തിയിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആക്ഷേപമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. പരാതി ന്യായമാണെന്ന് സ്ഥലത്തെത്തിയ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് K Ashraf ആവശ്യപ്പെട്ടു.
ഒരു 20 ദിവസം മുന്നെയാണ് ഈ ടാറിങ് വർക്ക് കഴിഞ്ഞത്. ആ കഴിഞ്ഞതിൻ്റെ ഒരു രൂപമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഈ മഴ, ഒറ്റ മഴ പെയ്തപ്പോഴത്തേക്ക് ഈ രൂപത്തിലായി എങ്കിൽ ഈ ഒരു മഴക്കാലത്തെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ ഈ റോഡ് നിൽക്കും? ഇത് ഏത് രൂപത്തിലാണ് വർക്ക് ചെയ്തതെന്നുള്ളത് അധികാരികൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ നാട്ടുകാരുടെ ഒരു വലിയ പ്രതിഷേധം ഇതോടെ അറിയിക്കുന്നു. ഇതൊരു വിജിലൻസ് അന്വേഷണം ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ രൂപത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിച്ചു പോകുന്ന രൂപമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ചെയ്യേണ്ട ഈ പ്രവൃത്തികളെല്ലാം ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്ക് ഉപദ്രവമായിട്ട് മാറുന്ന രൂപത്തിലേക്ക് പോവുകയാണ്. അതിനെതിരെ നാടിൻ്റെ ഒന്നാകെയുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്.
മഴ ശക്തമാകുന്നതോടെ റോഡ് പൂർണ്ണ തകർച്ചയിലേക്ക് കൂപ്പുകുത്താനാണ് സാധ്യത. അധികാരികൾ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. പൊതുമുതൽ കൊള്ളയടിക്കുന്ന കരാറുകാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിന് K Ashraf, K Suresh Kumar, K Achuthankutty, Chandran Vellinamkunnu, Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ottapalam.